നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സിപിഐഎം ചടയമംഗലം ഏരിയ സമ്മേളനം 2024 നവംബർ 23, 24, 25 തീയതികളിൽ ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. കൊടിമര പതാക ജാഥകൾ, പ്രതിനിധി സമ്മേളനം, റെഡ് വാളണ്ടിയർ പരേഡ്, ബഹുജന മാർച്ച്, പൊതുസമ്മേളനം എന്നിങ്ങനെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന സിപിഎം ചടയമംഗലം ഏരിയ സമ്മേളനം 2024 നവംബർ 23, 24, 25 തീയതികളിൽ ചടയമംഗലത്ത് കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. കൊടിമര പതാക ജാഥകൾ, പ്രതിനിധി സമ്മേളനം, റെഡ് വാളണ്ടിയർ പരേഡ്, ബഹുജന മാർച്ച്, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളാണ് ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം മാർച്ച് മാസത്തിൽ കൊല്ലത്ത് വെച്ചും പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചും നടക്കും. ചടയമംഗലം ഏരിയയിൽ ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. 2024 നവംബർ 23, 24 തീയതികളിൽ പ്രതിനിധി സമ്മേളനം ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിലും പൊതുസമ്മേളനം 25-ന് പകൽ 4 മണിക്ക് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ വെച്ചും നടക്കും. ചടയമംഗലം ഏരിയയിലെ ഒൻപത് ലോക്കൽ മേഖലകളിൽ നിന്നും 500-ൽ പരം യുവതി യുവാക്കൾ പങ്കെടുക്കുന്ന റെഡ് വാളണ്ടിയേഴ്സ് പരേഡും ചടയമംഗലം പഞ്ചായത്തിലെ 2500-ഓളം പാർട്ടി സഖാക്കളും ബഹുജനങ്ങളും പങ്കെടുക്കുന്ന റാലിയും പൊതുസമ്മേളനത്തിൽ അണിനിരക്കുമെന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഡി രാജപ്പൻ നായർ പറഞ്ഞു. പൊതുസമ്മേളനത്തിൽ സിപിഎമ്മിന്റെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. TRUTH VISION NEWS, ചടയമംഗലം.
വിശദീകരിച്ചു. നമ്മുടെ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങളെല്ലാം തീരുമാനിച്ച തരത്തിൽ തന്നെ പൂർത്തീകരിക്കും. സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ തീരുമാനിച്ച മുഴുവൻ ബ്രാഞ്ച് സമ്മേളനങ്ങളും, 164 ബ്രാഞ്ച് സമ്മേളനങ്ങളും സെപ്റ്റംബർ മാസത്തിൽ പൂർത്തീകരിച്ച്, ഒക്ടോബർ മാസത്തിൽ ഒൻപത് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് നമ്മൾ ഈ ഏരിയ സമ്മേളനത്തിലേക്ക് വരുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 133 പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള 21 സഖാക്കളും. നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മൂന്ന് സഖാക്കളും ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് അഞ്ച് സഖാക്കളും, അങ്ങനെ എട്ട് സഖാക്കളാണ് ഉപരിക്കമ്മിറ്റിയിൽ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 23, 24 തീയതികളിലായിട്ടാണ് പ്രതിനിധി സമ്മേളനം പൂർത്തീകരിക്കുന്നത്. അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനം പൊതുസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പൊതു പ്രകടനം ചടയമംഗലം പഞ്ചായത്തിലെ രണ്ട് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഈ ഒൻപത് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള തീരുമാനിക്കപ്പെട്ട റെഡ് വോളണ്ടിയേഴ്സ്, ഒരു പ്ലറ്റൂൺ പുരുഷ വോളണ്ടിയർമാരും ഒരു പ്ലറ്റൂൺ വനിതകളും അടങ്ങുന്ന റെഡ് വോളണ്ടിയർ പരേഡാണ് നമ്മുടെ സമ്മേളനത്തിന്റെ. എല്ലാ സമ്മേളനങ്ങളിലും ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ആ സഖാക്കൾ ഏതാണ്ടൊരു 500-ന് പുറത്ത് ആളുകൾ, 600-നകത്തുള്ള ആളുകൾ റെഡ് വോളണ്ടിയർ പരേഡിൽ പങ്കെടുക്കും.